ഖത്തറിനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ അപലപനമല്ല, പ്രായോഗിക നടപടിയാണ് വേണ്ടത് എന്ന് ഒമാൻ. നിർമ്മാണ സാമഗ്രികൾ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകരുത് എന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. മത്ര കേബിൾ കാർ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഖത്തറിനെതിരായ ഇസ്രയേൽ ആക്രമണം മേഖല നേരിടുന്ന ഗുരുതര വെല്ലുവിളികളെ അടിവരയിടുന്നതാണെന്ന് പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി Sayyid Shihab bin Tariq Al Said. ദോഹയിൽ നടന്ന അസാധാരണ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് അന്താരാഷ്ട്ര നിയമം, നിയമസാധുത, നിരപരാധികളുടെ രക്തത്തിന്റെ പവിത്രത എന്നിവ അവഗണിക്കുന്ന ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഫലസ്തീനിലെ മധ്യസ്ഥതയ്ക്കും സമാധാന ശ്രമങ്ങൾക്കും പേരുകേട്ട ഖത്തറിനെ ലക്ഷ്യം വെക്കുന്നത് നീതിയുക്തവും സമഗ്രവുമായ സമാധാനത്തിനായുള്ള കൂട്ടായ പരിശ്രമത്തെ ദുർബലപ്പെടുത്തും. അപലപനം മാത്രം പോരെന്ന് അടിവരയിട്ടു പറഞ്ഞ അദ്ദേഹം അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നിയമപരവും നയതന്ത്രപരവുമായ മേഖലകളിൽ പ്രായോഗികമായ നടപടികൾ സ്വീകരിക്കണമെന്നും സയ്യിദ് ഷിഹാബ് ആവശ്യപ്പെട്ടു. നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്നതിന് സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇത്തരം കാര്യങ്ങൾക്ക് സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് മുനിസിപ്പാലിറ്റി താമസക്കാരോടും കരാറുകാരോടും നിർദ്ദേശം നൽകി. അത്തരം രീതികൾ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുകയും നഗരത്തിന്റെ ഭംഗിക്ക് ദോഷം വരുത്തുകയും താമസക്കാർക്ക് അസൗകര്യമുണ്ടാക്കുകയും ചെയ്യുമെന്ന് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. നിർമ്മാണ സ്ഥലങ്ങളിൽ സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം നിരീക്ഷിക്കുന്നത് തുടരുകയാണ്. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനും മസ്കത്തിന്റെ അയൽപ്പക്കങ്ങളുടെ സൗന്ദര്യാത്മക നിലവാരം നിലനിർത്തുന്നതിനും നിയുക്ത നിർമ്മാണ വാഹനങ്ങൾ ഉപയോഗിക്കണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മത്ര കേബിൾ കാർ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ എഴുപത്തിയൊന്ന് ശതമാനത്തിലെത്തി. അടുത്ത വർഷത്തിന്റെ ആദ്യപാദത്തിൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയിൽ ഉപകരണങ്ങളുടെ ഇൻസ്റ്റാളേഷൻ അടുത്തിടെ ആരംഭിച്ചു. സുൽത്താനേറ്റിന്റെ ഐഡന്റിറ്റി പ്രതിഫലിപ്പിക്കുന്ന പ്രധാന കൂട്ടിച്ചേർക്കലാണ് ഈ പദ്ധതി. ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ മത്രയുടെ സ്ഥാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ടൂറിസം അനുഭവം മെച്ചപ്പെടുത്തൽ, സാമ്പത്തിക വൈവിധ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കൽ, പ്രവർത്തനപരവും സേവനപരവുമായ കാര്യക്ഷമത മെച്ചപ്പെടുത്തൽ, മത്രയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കൽ തുടങ്ങിയവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അമ്മാൻ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ ഒമാൻ വിശിഷ്ടാതിഥിയാകും. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ അഞ്ച് വരെ ജോർദാൻ തലസ്ഥാനമായ അമ്മാനിലെ ഹുസൈൻ കൺവെൻഷൻ സെന്ററിലാണ് ഇരുപത്തിനാലാമത് അമ്മാൻ അന്താരാഷ്ട്ര പുസ്തകമേള നടക്കുന്നത്. സുൽത്താനേറ്റിനെ പ്രതിനിധീകരിച്ച് സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം പങ്കെടുക്കും. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.